അമ്മയാകുന്ന ലോകം ഇന്ന് അസ്തമിച്ചിട്ട് തൊണ്ണൂറ്റെട്ട് ദിവസമായി. പക്ഷെ അമ്മ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അന്ന് പൂനൂലിട്ടപ്പോൾ എൻ്റെ അമ്മയ്ക്ക് വളരെ സന്തോഷമായിരുന്നു. എനിക്ക് ഇതൊക്കെ തന്നത്, എന്നെ ഈ ഇങ്ങനെ ചടങ്ങുകളൊക്കെ നടത്തിയത് അമ്മ എല്ലാവരോടും നല്ല സന്തോഷത്തോടെ അറിയിച്ചത്. അമ്മ വളരെ ഹാപ്പിയായിരുന്നു. ഞാൻ പോറ്റിക്കുട്ടിയുടെ അമ്മയായി, ഞാൻ പോറ്റിക്കുട്ടിയുടെ അമ്മയായി എന്ന് എല്ലാവരോടും വിളിച്ചു പറഞ്ഞു. ഈ മ്യൂസിക്കൊക്കെ ഓൾറെഡി വന്നതാട്ടോ, ഞാനായിട്ട് എഡിറ്റ് ചെയ്തിട്ടതല്ല. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കേട്ട മ്യൂസിക്കെല്ലാം ഓൾറെഡി വന്നതാണ്. അത് പോറ്റിയുടെ അലാറം അടിച്ചതാണ്. ആ സമയത്ത് ആ പോറ്റി പറയുന്നുണ്ടായിരുന്നു, ആ മ്യൂസിക് അങ്ങനെ വന്നപ്പോൾ അമ്മയ്ക്ക് എന്തോ നല്ലത് വരാൻ പോകുന്നു, പക്ഷെ വന്നത് ഇങ്ങനെ ആയിപ്പോയി. പക്ഷെ പൂനൂലിട്ടന്ന ദിവസം എനിക്ക് ലക്ഷണം നല്ലതായിരുന്നില്ല. കാരണം എൻ്റെ അമ്മക്കുഞ്ഞ് അവസാനമായിട്ട് വന്ന ദിവസം അതായിരുന്നു, ഫെബ്രുവരി രണ്ട്, സെൻട്രലിൽ ലാസ്റ്റായിട്ട് വന്ന ദിവസം അതായിരുന്നു. കാരണം അതിനുശേഷം എൻ്റെ കുഞ്ഞിന് അങ്ങോട്ട് വരാൻ പറ്റിയില്ല, കാറ് കംപ്ലൈൻ്റ് ആയി.
Bye bye.
ഇത് ബിന്ദു സിസ്റ്റർ സിസ്റ്റർ പറഞ്ഞിട്ടാണ് ഞാൻ ഇതിലോട്ട് കടന്നത് തന്നെ, ഈ ഫീൽഡിലോട്ട് കടന്നത് തന്നെ.
ബിന്ദു സിസ്റ്റർ അമ്മയ്ക്ക് തന്നയച്ചതാണ്.
കാരണം എനിക്ക് അതിനു മുമ്പ് ഒരു അമ്മേനെ നോക്കാനുള്ളൊരു മഠത്തിലൊരു അമ്മയ്ക്ക് സുഖമില്ലാണ്ട് അവിടെ നോക്കാനുള്ളൊരു ഹോം നേഴ്സിങ്ങിൻ്റെ ഇത് കിട്ടിയതായിരുന്നു.
ഇന്നാണ് കാണാനുള്ള ഭാഗ്യം കിട്ടിയത്.
പക്ഷെ അതിന് പോകണ്ട, ഇതിന് പോയാൽ മതി എന്ന് ആ സിസ്റ്ററാണ് പറഞ്ഞു വിട്ടത്. കാരണം ഇത് സ്ഥിരമല്ലേ. ഞാനും വിചാരിച്ചു എൻ്റെ അമ്മക്കുഞ്ഞിനെ നോക്കണമെങ്കിൽ സ്ഥിരമല്ല.
അമ്പലത്തിൽ നിന്ന് മുണ്ടും കിട്ടി ഭഗവാന് പായസം.
പക്ഷേ എൻ്റെ അമ്മക്കുഞ്ഞിനെ മര്യാദക്ക് നോക്കാൻ പറ്റിയില്ല എന്നാണ് സത്യം. ഈ ജോലിക്ക് കയറിയ ശേഷം എനിക്ക് എൻ്റെ അമ്മക്കുഞ്ഞിനെ മര്യാദക്ക് നോക്കാൻ പറ്റിയിട്ടില്ല. ഈ ശിവരാത്രിയോടെ ആ ജോലിയും അവസാനിച്ചു.
എങ്ങനെയുണ്ട് വാവേ?
കാരണം പോറ്റി വേറെ സ്ഥലത്തോട്ട് ജമ്പ് ചെയ്തു.
പോറ്റി
അപ്പം എനിക്ക് എനിക്ക് ജോലി ഇല്ലാണ്ടായി. ഞാൻ എന്നിട്ട് ഡ്രോയിങ് എന്നുള്ള ഫീൽഡിലോട്ട് കടക്കാമെന്ന് വിചാരിച്ചു. അമ്മയോട് പറഞ്ഞു കിരീടമൊക്കെ ലൈറ്റായിട്ട് ലൈറ്റ് വെയ്റ്റിൽ ഉണ്ടാക്കാം, ഈ ഡ്രോയിങ് ചെയ്യാം. അങ്ങനെ ഞാൻ ഒരു ദൃഷ്ടി ഗണപതിയുടെ മ്യൂറൽ പെയിൻറ്റ് ചെയ്യാമെന്നുള്ള രീതിയിൽ ജസ്റ്റ് സ്കെച്ച് ഇട്ടു, അമ്മയെ കൊണ്ട് കാണിച്ചു.
നോക്കി.
ഇതെൻ്റെ അമ്മക്കുഞ്ഞ് മരിക്കുന്നതിന് മൂന്ന് മാസം മുമ്പ് നടന്ന സംഭവമാണ്.
ആ, നല്ല കാര്യം മോനെ. ആ, ഭഗവാൻ. നല്ല ഗണപതി ഇതൊക്കെ അടുത്തൊക്കെ ഇതൊക്കെ ഉണ്ടല്ലേ?
ഏകദേശം ഒരു മിറാക്കിള് പോലെ അടുത്ത ദിവസം തന്നെ എനിക്ക് കോള് വരണതാണ്, ഒരു ഗണപതി ക്ഷേത്രത്തിലോട്ട് താങ്കൾക്ക് ജോയിൻ ചെയ്യാവോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ലൊക്കേഷൻ മാപ്പ് ഇട്ടിട്ട് ചെന്നപ്പം എൻ്റെ വണ്ടി അവിടെ സ്റ്റക്കായി, അവിടെ നിന്നു. പെട്ടെന്ന് നോക്കിയപ്പം ആ ദൃഷ്ടി ഗണപതി. അപ്പം ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. കാരണം തലേന്ന് ഞാൻ വരച്ചു, അതേ അമ്പലത്തിൽ എനിക്ക് ജോലി കിട്ടണം. ആ അമ്പലത്തിൽ ഉത്സവം വന്നപ്പം എൻ്റെ അമ്മേനെ ഞാൻ അവിടെ കൊണ്ടുപോയി. അമ്മയ്ക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു. ജീവിതം ഒരു ട്രാക്കിലോട്ട് വന്നതായിരുന്നു കേട്ടോ. ജീവിതം ഒരു ട്രാക്കിലോട്ട് വന്നതായിരുന്നു. എൻ്റെ നല്ല പഠിച്ച് കഷ്ടപ്പെട്ട് പഠിച്ച ജോലിയെല്ലാം നഷ്ടപ്പെട്ടപ്പം എനിക്ക് ഞാൻ പല പണിയും ചെയ്തിട്ട് അമ്മയെ നോക്കാൻ എനിക്ക് പറ്റിയില്ല. പക്ഷേ പക്ഷെ പോറ്റിയായ ശേഷം എനിക്ക് ഈ ഗണപതി അമ്പലത്തിൽ കയറിയ ശേഷം സാലറി കുറവാണെങ്കിലും ദക്ഷിണ എല്ലാം കൂടി ചേർത്ത് എൻ്റെ അമ്മ വളരെ ഹാപ്പി ആയിരുന്നു. ചെറിയ ചെറിയ തുകകളാണെങ്കിലും ഞങ്ങളത് ചേർത്ത് വെച്ച് കാറിന് കാറ് ശരിയാക്കി എടുക്കാം, വീട് ശരിയാക്കി എടുക്കാം, ഇപ്പോൾ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാം എന്നൊക്കെ പറഞ്ഞ് മൂന്ന് മാസം കൊണ്ട് എൻ്റെ അമ്മ നഷ്ടപ്പെടുകയാണ് ചെയ്തത്. ഞങ്ങളുടെ സ്വപ്നം, എൻ്റെ സ്വപ്നമല്ല മാത്രമല്ല, എൻ്റെ അമ്മയുടെ സ്വപ്നം എല്ലാം മാറ്റി വെച്ചിട്ട് എൻ്റെ അമ്മ യാത്രയായി.
അമ്മ ഉള്ളപ്പോൾ തന്നെയാണ് ആ കാറ് ശരിയാക്കാൻ കൊടുത്തത്. എൻ്റെ അമ്മയ്ക്കുഞ്ഞിന് വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഡാൻസ് ഞാൻ കളിച്ചത്. അമ്മ പറഞ്ഞു അവിടെ കളിച്ച ഡാൻസ് എൻ്റെ മോൻ ഇവിടെ കളിക്കണം, ഉത്സവത്തിൽ കളിക്കണം. ഞാൻ പറഞ്ഞു ശരി അമ്മ, അമ്മ കുഞ്ഞിന് വേണ്ടി ഞാൻ കളിക്കാം. അമ്മ കുഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിരുന്നു. ആനന്ദ കണ്ണീര് അവിടെ ശരിക്കും കരഞ്ഞു പോയി എൻ്റെ കുഞ്ഞ്, സന്തോഷത്തോടെ കരഞ്ഞു കേട്ടോ. ഇത് മരിക്കുന്നതിന് തൊട്ട് രണ്ട് മാസം മുമ്പുള്ള കാര്യമാണ്. അമ്പലത്തിൽ ദിവസവും രാവിലെയും വൈകിട്ടും ആ വെയിൽ കൊണ്ട് പോയി വരിക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നല്ല ലോങ് ആയിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ആ കുഞ്ഞിനെ ഒരു മൊബൈൽ ഞാൻ സംഘടിപ്പിച്ച് മേടിച്ചു കൊടുത്തു. പക്ഷേ മൊബൈൽ മേടിച്ചപ്പോൾ ഞാൻ പറഞ്ഞത്, അമ്മ ഞാൻ ഇനി രാവിലെ പോയി കഴിഞ്ഞാൽ രാത്രി വരത്തുള്ളൂ. പക്ഷേ എൻ്റെ കുഞ്ഞ് എന്താണ് പറഞ്ഞത്, ശരി മോനെ നീ അങ്ങനെ ചെയ്താൽ മതി, ഇത്രയും കഷ്ടപ്പെട്ട് നീ അങ്ങോട്ടും ഇങ്ങോട്ടും വരണ്ട, നല്ല ദൂരമാണ്, എനിക്ക് വന്നപ്പോൾ മനസ്സിലായി.
എന്താ അത്? ആ, അമ്മയുടെ ഫോണ് തുറക്ക്, എത്ര നേരമായി.
പക്ഷേ എനിക്ക് എന്താണെന്നറിയത്തില്ല, ഈ അമ്മേനെ ഒറ്റക്കാക്കിയിട്ട് ഇരുത്താൻ പറ്റിയില്ല.
ഏയ്,
ഞാൻ ഡെയിലി വന്ന് പോവുക തന്നെ ചെയ്തു. രണ്ട് നേരം വരികയും പോവുകയും അമ്മയ്ക്ക് പാപ്പം എടുത്ത് കൊടുക്കുകയും ചെയ്യുകയും ചെയ്തിട്ടേ പോയത്. എൻ്റെ അമ്മക്കുഞ്ഞിനെ ഞാൻ വിഷുക്കൊടി മേടിച്ചു കൊടുത്താണ്. ലാസ്റ്റത്തെ വിഷുക്കൊടിയായിരുന്നു.
ഈ ഇത് മാത്രമായിട്ട് മേടിച്ച് ഗണേശൻ കുഞ്ഞിന്.
കാര്യം എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായിട്ടുള്ള തുകയിൽ പെട്രോൾ അടിക്കാൻ തന്നെ തികയത്തില്ല.
ഇത് അമ്മ കുഞ്ഞിൻ്റെ.
അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ലോങ് ഉണ്ട്. അപ്പോൾ അതിനിടയിൽ നിന്ന് ഞാൻ എങ്ങനെയൊക്കെ ഞങ്ങളെല്ലാം സ്വരുക്കൂട്ടി വെച്ച് അതിന് ഇതിന് ഇതിനെന്നുള്ള സെപ്പറേറ്റായിട്ട് ഭണ്ണാരമൊക്കെ ഉണ്ടാക്കിയിട്ട് എൻ്റെ അമ്മക്കുഞ്ഞിന് സെപ്പറേറ്റായിട്ട് ഭണ്ണാരമൊക്കെ ഉണ്ടാക്കി ചെയ്തു.
എന്നാ
നല്ല
പക്ഷേ അമ്മ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ.
ശരി,
എങ്ങനെയുണ്ട്?
നല്ല ഉടുപ്പ് മോനെ,
ഇഷ്ടായ?
ഇഷ്ടമായി. ഒരു
നല്ല ഭംഗിയല്ലേ?
നല്ല ഭംഗി.
നല്ല സന്തോഷത്തോടെ പോവുകയായിരുന്നു ലൈഫ്. ഞാൻ വിചാരിച്ചു ഒന്ന് പല ജോലിക്കും പോയി എവിടെ എത്തിയില്ല, ഈ ജോലിയെങ്കിലും സ്ഥിരമായിട്ടുള്ളൊരു വരുമാനം വരുന്നുണ്ട്, ഡെയിലി ദക്ഷിണ കിട്ടുന്നുണ്ട്, പെട്രോളിനാണെങ്കിലും പോട്ടെ കുഴപ്പമില്ല.
ഉം. കൊള്ളാവോ? എൻ്റെ വിഷുക്കൈ നീട്ടം അമ്പലത്തിൽ നിന്ന് കിട്ടിയത്.
ചില വിഷു ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരാൻ നേരത്ത് അമ്മയ്ക്ക് കൈ നിറച്ച് ഇങ്ങനെ കോയിൻസ് ആണെങ്കിലും
അങ്ങനെ കിട്ടി മോനെ അമ്പലത്തിലല്ലേ.
ആ.
ഇതാണെങ്കിലും എന്താണെങ്കിലും അമ്മയ്ക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അത് വളരെ ഹാപ്പി ആയിരുന്നു ഞാൻ. ഡെയിലി രണ്ടുനേരം പോയി വരികയാണെങ്കിൽ അതിൻ്റെ സ്ട്രഗിൾ ഉണ്ടായിരുന്നു. ഇതെൻ്റെ അവസാനത്തെ പിറന്നാളാണെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഒരു മാസം മുമ്പാണ് എൻ്റെ അമ്മക്കുഞ്ഞ് പോകുന്നതിന് ഒരു മാസം മുമ്പാണ് പിറന്നാൾ ആഘോഷിച്ചത്. എൻ്റെ കുഞ്ഞിൻ്റെ കൂടെയുള്ള അവസാനത്തെ പിറന്നാളാണ്. ഇനി എനിക്ക് അങ്ങനെ ഒരു പിറന്നാളില്ല എന്നുള്ളത് എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. എൻ്റെ കുഞ്ഞ് കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ ഇത്ര ഹാപ്പി ആയിരുന്നു. ലോകത്ത് ആരും ഇല്ലെങ്കിലും എൻ്റെ അമ്മ മതി, എനിക്ക് അമ്മയാണ് ലോകം. ഞാൻ അത്രയും എന്തോ മനസ്സിൽ സന്തോഷത്തോടെ വരികയായിരുന്നു. പക്ഷേ എനിക്ക് എന്നോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നതായിട്ട് എനിക്ക് തോന്നി. കുറേ നാൾ മറ്റേ ടോട്ടലായിട്ട് പോയി വരാൻ നേരത്ത് ഞാൻ വണ്ടിയിൽ നിന്ന് വീഴുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കും എൻ്റെ കാലിനാണ് ആദ്യം പ്രശ്നം വന്നത്, പിന്നീടാണ് അമ്മയ്ക്ക് വന്നത്.
നല്ല വയസ്സ്.
ഞാൻ വിചാരിച്ചു എനിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിനെ നോക്കാൻ ആരുമില്ല. അപ്പോൾ നമ്മൾ നോർമലായിട്ട് പറയത്തില്ല, അമ്മ നീ പൊയ്ക്കോ, എനിക്ക് നീ പറ്റിക്കഴിഞ്ഞാൽ നിന്നെ ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കില്ല. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെ സംഭവിച്ചു. എൻ്റെ നാക്കെന്താ കരിനാക്കാണെന്ന് അറിയത്തില്ല. എൻ്റെ കുഞ്ഞിനാണ് എൻ്റെ കാലിന് സംഭവം, എനിക്ക് വേണ്ട വരേണ്ട വിധിയാണ് അമ്മയ്ക്ക് വന്നത്. അമ്മ എൻ്റെ അടുത്ത് നിന്ന് പോയി. പക്ഷെ അമ്മ കുഞ്ഞിനെ ആശുപത്രി കൊണ്ടുപോയ സമയത്ത് നോർമലായിട്ട് ഞങ്ങൾ വിചാരിച്ച് പോയിട്ട് വേഗം വരാം, തിരിച്ചു വരാം, ചെറിയൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
നല്ല കുഞ്ഞു കേട്ടോ.
പക്ഷേ വെന്റിലേറ്ററിലോട്ട് കൊണ്ടുപോയപ്പോൾ ഞാൻ വിചാരിച്ചു വലിയ വലിയ പ്രശ്നങ്ങൾ അമ്മ നേരിട്ടതാണ്, ഇതിൽ സിമ്പിളായിട്ട് അമ്മ തിരിച്ചു വരും. പക്ഷെ അമ്മ തിരിച്ചു വന്നില്ല.
നല്ല വയസ്സ്.
ഇന്ന് പോയിട്ട് തൊണ്ണൂറ്റെട്ട് ദിവസമായി എൻ്റെ കുഞ്ഞ്.